നമസ്കാരം, ആ, ഞാൻ ഡോക്ടർ വിമൽ കുമാർ, ആസ്റ്റർ കോഴിക്കോട് മിംസിലെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റാണ്. ഇന്ന് നമുക്ക് സൂയിസൈഡ് പ്രിവെൻഷനെ പറ്റി സംസാരിക്കാം. സോ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, എനിക്ക് മാത്രമല്ല നിങ്ങൾക്കും ചെയ്യാൻ പറ്റും. അഞ്ച് കാര്യങ്ങൾ നമുക്ക് ഓർക്കാം. ഒന്ന്, ബ്രേക്കിംഗ് the silence. നമ്മളെല്ലാം കേൾക്കുന്നതാണ് ഓരോ ആൾക്കാരും സൂയിസൈഡിനെ പറ്റി പറയുമ്പോഴുണ്ടാകുന്ന സ്റ്റിഗ്മാസ് അല്ലെങ്കിൽ മിഥ്യാധാരണകൾ. സൂയിസൈഡ് എന്ന് പറയുന്നത് ചില ഡെമോഗ്രഫിക് ആൾക്കാർക്ക് വേണ്ടി മാത്രമാണ്, സാധാരണക്കാർക്ക് വേണ്ടി മാത്രമുള്ളതാണ്, അല്ലെങ്കിൽ അത് വളരെ ലോല ഹൃദയർ മാത്രം ചെയ്യുന്നൊരു കാര്യമാണ്. അതൊരു മിഥ്യയല്ല. പലപ്പോഴും നിങ്ങൾ കാണുന്ന സ്റ്റാറ്റസുകളിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഡാർക്ക് സീനാണല്ലോ, അല്ലെങ്കിൽ എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് തള്ളി നീക്കാതെ ഒന്ന് ചോദിക്കോ, എന്താ, എന്ത് പറ്റി, എന്തെങ്കിലും ഹെൽപ്പ് വേണോ, അവിടെ സ്റ്റാർട്ട് ചെയ്യാം. അതാണ് നമ്മൾ ബ്രേക്കിംഗ് the silence എന്ന് പറയുന്നത്. So number two, recognise the warning sign. So എന്തൊക്കെ വാർണിംഗ് സൈൻസ് ഉണ്ടെന്ന് നമുക്ക് നോക്കാം. സോ മരണത്തെ പറ്റി സംസാരിക്കുക, അല്ലെങ്കിൽ ഞാനൊരു ബേർഡൻ ആണെന്ന രീതിയിൽ സംസാരിക്കുക, ഇതൊക്കെ നിങ്ങളുടെ കോൺവെർസേഷനിൽ കയറി വരികയാണെങ്കിൽ ഒന്ന് ഹോൾഡ് ചെയ്യുക. പിന്നെയുള്ളതാണ് ഹോപ്പ്ലെസ്നെസ്. ഇപ്പോൾ ചില അസുഖങ്ങളുണ്ട്, ഡിപ്രഷൻ പോലത്തെ അസുഖങ്ങളുണ്ട്. അതിൽ തന്നെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ട് ഞങ്ങൾ കാണുന്ന ഒരു കൺസെപ്റ്റാണ് ഹോപ്പ്ലെസ്നെസ്, പ്രതീക്ഷയില്ല. അപ്പൊ അത് അങ്ങനത്തെ കാര്യങ്ങൾ വരികയാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. കൂട്ടത്തിൽ നിന്നും മാറി നിൽക്കുക, ഐസൊലേറ്റ് ചെയ്ത് നിൽക്കുക. ഇതൊക്കെയാണ് വാർണിംഗ് സൈൻസ് പൊതുവിൽ നമ്മൾ കണ്ടുവരുന്നത്. Number three, start the conversation. Start ചെയ്യുക, ഒരു കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്യുക. എന്ത് പറ്റി, നമുക്കൊന്ന് സംസാരിച്ചു, നമുക്കൊരു ചായ കുടിച്ചാൽ, എങ്കിൽ ഞാനിപ്പോൾ ഇതാ വരുന്നു, ഒരു അഞ്ച് മിനിറ്റ് ഞാൻ ഇതാ വരുന്നു. അത് പൊതുവിലുള്ളൊരു സംസാരമാണ്. നമ്മൾ സൂയിസൈഡിനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ അത് അയാളുടെ മനസ്സിൽ പ്ലാൻ ചെയ്യുന്നു, അങ്ങനെയല്ല. സോ അതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ അതിൻ്റെ ഓപ്ഷൻസ് തെളിഞ്ഞു വരും, എന്തൊക്കെ നമുക്ക് അതിൽ നിന്ന് എങ്ങനെയൊക്കെ രക്ഷപ്പെടാം എന്നതിൻ്റെ ഓപ്ഷൻസ് തെളിഞ്ഞു വരികയാണ് ചെയ്യുന്നത്. Number four, connect to resources. നമുക്ക് ഇഷ്ടം പോലെ റിസോഴ്സസ് ഉണ്ട്. നിങ്ങളിതൊന്ന് ഗൂഗിൾ ചെയ്താലോ ജസ്റ്റ് ഒന്ന് ഹെൽപ്പ് ലൈൻ നമ്പേഴ്സ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഒരാളെ കണ്ടുപിടിക്കാം, ഒരു തെറാപ്പിസ്റ്റിനെയോ സൈക്കാട്രിസ്റ്റിനെയോ അല്ലെങ്കിൽ ഒരു ഹെൽപ്പ് ലൈൻ നമ്പറോ നിങ്ങൾക്ക് കണ്ടുപിടിച്ച് കൊടുക്കുന്നതാണ്. Number five, advocate for change. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ വീട്ടിൽ വരുന്നൊരു കാര്യമല്ല, അത് മറ്റു വീട്ടിലാണെന്ന് വിചാരിക്കേണ്ട. എപ്പോൾ വേണോ വരാം, എവിടെ നിന്ന് വേണോ വരാം. സോ നിങ്ങൾ അതിൻ്റെ മാറ്റത്തിന് മുൻകൈ എടുക്കുക. ഉദാഹരണത്തിന് ചില സ്കൂൾസ്, ചില I I ടികൾ, അല്ലെങ്കിൽ പല പല സ്ഥാപനങ്ങൾ, അവിടെയൊക്കെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുന്ന കുട്ടികളുണ്ട്, വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, നിങ്ങളുടെ സഹപ്രവർത്തകരുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നതിൻ്റെതാണ് അഡ്വക്കേറ്റ് ഫോർ ചേഞ്ച് എന്ന് പറയുന്നത്. ഇങ്ങനത്തെ അവയർനെസ് പലർക്കും കൊടുക്കുക, അങ്ങനത്തെ ക്യാമ്പയിനുകളിൽ പങ്കെടുക്കുക, ഇങ്ങനെ നിങ്ങൾക്കും അതിൽ ഭാഗമാക്കാൻ പറ്റും.